Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നൈറ്റി ബിറ്റ്സ് ആണ്. റയോണിന്റെ നൈറ്റി ബിറ്റ്സ്. മുൻപ് വന്നിരിക്കുന്നത് ഷോൾ അടക്കമുള്ള നൈറ്റി ബിറ്റാണ് വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യം ഷോൾ ഇല്ലാതെ നൈറ്റിയുടെ ബിറ്റ് മാത്രമായിട്ടാണ്. ഇത് 3 മീറ്റർ എന്ന് പറഞ്ഞാണ് വരുന്നതെങ്കിലും 2.90 ഏകദേശം ഉണ്ടാവുക. നൈറ്റി അടിക്കാൻ അധികം ആൾക്കാരും കൊണ്ടുപോണത് ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഡിസൈൻ അറിയാൻ വേണ്ടി ഒരെണ്ണം മാത്രം ഞാൻ നിവർത്തി കാണിക്കുകയാണ്, ബാക്കിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാം. അടുത്തത് ബ്ലൂ, നേവി ബ്ലൂ കളർ. ഇതുപോലെ ഇത് പെർ പീസിന് 250 രൂപയാണ്. മിനിമം 2 പീസ് എടുക്കണവർക്കാണ് ഞങ്ങളിത് അയച്ചു കൊടുക്കുന്നത്. മിനിമം 2 പീസ് എടുക്കണം. ഒരു പീസിന് 250 രൂപ. അടുത്തത് മാമ്പഴ മഞ്ഞ. അടുത്തത് കോഫി കളർ, വയലറ്റ് കളർ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഒരു പീസിന് 250 രൂപ. മിനിമം 2 പീസെങ്കിലും എടുത്താലാണ് ഞങ്ങൾ കൊറിയറായിട്ട് അയച്ചു തരാം. നല്ല ഡാർക്ക് ഗ്രീനാണ്. അടുത്തത് ചെങ്കല്ല് കളർ, ഗ്രീൻ്റെ വേറൊരു ഷെയ്ഡ്, നല്ല ഡാർക്ക് ഗ്രീനാണ്. ഗ്രീൻ്റെ വേറൊരു colour, coffee colour, navy blue, മാമ്പഴ മഞ്ഞ, ചെങ്കല്ല്, maroon colour, chilli red. Chilli red അല്ലെങ്കിൽ ചെറി റെഡ് എന്നൊക്കെ പറയാം. ചെറിയ രീതിയിൽ ഡിസൈൻ വ്യത്യാസം ഉണ്ടാവും. പലതും പല ഡിസൈനായിട്ടാണ് വന്നിരിക്കുന്നത്. റെഡ് ഏതെങ്കിലും ഒരു കോഫി കളർ പറയുകയാണെങ്കിൽ ഇന്ന ഡിസൈൻ തന്നെ ആയിരിക്കില്ല, ഇപ്പൊ കാണിച്ചാൽ ഏതെങ്കിലും ഒരു ഡിസൈൻ ആയിരിക്കും കിട്ടുക. അപ്പൊ ഇത്രയാണ് നൈറ്റി ബിറ്റ്സ്. ഷോളില്ലാത്ത നൈറ്റി ബിറ്റ്സിന്റെ പീസുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.